Hi all, this is Sri Kumar, who is pursuing M A Psychology first year. Uh, this voice note is dedicated to Arshana ma'am, who is uh, helping me out and uh, who is molding me out uh, to be a successful person in life, as well as uh, to complete this course. Uh, Arshana ma'am, you have been real a motive force. Actually, the way you motivate us uh, is really cool. <laughs> And uh, thank you very much, and uh, wish you a very happy Teachers' Day.
എൻ്റെ പേര് ദേവിക. ഞാൻ ബി എ സൈക്കോളജിയാണ് ചെയ്യുന്നത്. എൻ്റെ മെൻറ്റർ സുനീറ മിസ്സാണ്. സുനീറ മിസ്സിനെ കുറിച്ച് പറയുമ്പം പുള്ളിക്കാരത്തി വീഡിയോ കോൾ ചെയ്യുമ്പോഴും അല്ലാതെ വീക്കെൻഡ് കോൾസ് വരുമ്പോഴും എല്ലാം നല്ല സപ്പോർട്ടീവാണ്. നമ്മളെ പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിന് അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എല്ലാം ചോദിക്കുക, നമ്മുടെ വിവരങ്ങളൊക്കെ എല്ലാം അറിയുക. അപ്പം റീസെൻ്റായിട്ട് എനിക്കും ഫാമിലിക്കൊക്കെ അസുഖമൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി അതെല്ലാം വിളിച്ച് എങ്ങനെയുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തിരക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ ഇടയ്ക്ക് വെച്ചിട്ട് സുനീറ മിസ്സ് മാറി വേറൊരു മിസ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സുനീറ മിസ്സിൻ്റെ അടുക്കൽ നമുക്ക് എന്തും എങ്ങനെയാണെങ്കിലും പറയാം. പുള്ളിക്കാരത്തി അത് എങ്ങനെ പുള്ളിക്കാരത്തി അതെങ്ങനെയായിരിക്കും എടുക്കുന്നത് എന്നുള്ളൊരു ഇത് നമുക്കുണ്ട്. അപ്പം പെട്ടെന്ന് വേറൊരാൾ വന്നപ്പോഴത്തേക്കും ഇപ്പോൾ നോട്ട്സിൻ്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കുന്ന കാര്യം, എനിക്ക് സ്റ്റാറ്റ് നല്ല ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പം അതിൻ്റെ സംശയങ്ങളൊക്കെ ചോദിക്കാനായിട്ട് ആ സമയത്ത് സുനീറ മിസ്സിനെ ഭയങ്കരമായിട്ട് എനിക്ക് മിസ് ചെയ്ത്. ഈ ഇപ്പം ആ സമയം ആ മറ്റേ മിസ്സിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. പുള്ളിക്കാരത്തിക്ക് എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ഇത് കിട്ടുന്നില്ല. പക്ഷേ സുനീറ മിസ്സിൻ്റെ അടുക്കൽ എന്ത് ചോദിച്ചാലും അതിനൊരു അങ്ങോട്ടൊന്നും സംശയം ചോദിക്കേണ്ട വരാത്ത രീതിയിൽ പുള്ളിക്കാരത്തി എല്ലാം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് ചെയ്തു തരുമായിരുന്നു. അപ്പം മിസ്സിനെ കുറിച്ച് പറയാനുള്ളത് അതാ, മിസ്സ് മിസ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ്സിൻ്റെ അടുക്കൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം. മിസ്സ് മിസ്സ് പൊളിയാണ്, മിസ്സ് നല്ല മിസ്സാണ്.
എൻ്റെ പേര് അമൽ മണിലാൽ. ഞാൻ എം ബി എ കോഴ്സ് ചെയ്യുന്നു ഇഗ്നോയിൽ. M B A H R ആണ് ചെയ്യുന്നത്. എൻ്റെ വീട് വർക്കലയാണ്, ട്രിവാൻഡ്രം സൈഡാണ്. എൻ്റെ മെൻറ്റർ ഹിബ മാഡമാണ്. ടീച്ചേ ടീച്ചേഴ്സ് ഡേ ആയിട്ട് ഇന്ന് ഹിബ മാഡത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് നല്ലൊരു അഭിപ്രായമാണ് പറയാൻ ഉള്ളത്. ഏതൊരു സംശയം ഉണ്ടെങ്കിലും പഠിത്ത കാര്യത്തിൽ ഞാൻ ഹിബ മാഡത്തിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഹിബ മാഡം അതെല്ലാം ക്ലാരിഫൈ ചെയ്ത് തരുന്നുണ്ട്. നല്ല പോസിറ്റീവ് ആയിട്ടാണ് എല്ലാം പറയുന്നത്.
പിന്നെ എനിക്ക് ഹിബ മാഡത്തിനെ ഒരുപാട് ഇഷ്ടമാണ്.
ഹലോ, എൻ്റെ പേര് ശ്രീകാന്ത് എന്നാണ്. ഞാൻ സൈക്കോളജി എം എ ചെയ്യുന്നു. വൈഷ്ണവിയാണ് എൻ്റെ മെൻറ്റർ. ആക്ച്വലി ആദ്യം തന്നെ ഞാൻ പറയട്ടെ, വൈഷ്ണവി എന്നെ മോട്ടിവേറ്റ് ചെയ്യാനും അതുപോലെ എനിക്ക് ഇതിനുള്ള എല്ലാ ഹെൽപ്പുകളും ചെയ്യാനും എല്ലാ രീതിയിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആക്ച്വലി പരമാവധി യൂസ് ചെയ്യുന്നില്ല തിരിച്ച്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ കാരണം ഞാൻ ഓൾറെഡി ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പലതരത്തിലുള്ള ജോലിയും അതിൻ്റെ തിരക്കുകളും കൊണ്ട് എനിക്ക് പലപ്പോഴും പഠനത്തിലൊക്കെ പലപ്പോഴും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പഠനം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ ചോദിക്കാത്തതിൻ്റെ ഒരു കുഴപ്പം മാത്രം, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യാത്തതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. എനിക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുകളും എനിക്ക് തരാറുണ്ട്. അത് നമ്മൾ അസൈൻമെൻറ്റ് ചെയ്യുന്ന കാര്യത്തിലായാലും ശരി, പഠനത്തിൻ്റെ കാര്യത്തിലായാലും ശരി, അതുപോലെ തന്നെ ഇനി പഠനം കഴിഞ്ഞുള്ള കാര്യങ്ങളായാലും ശരി, അങ്ങനെ എല്ലാ രീതിയിലും നമുക്കൊരു സപ്പോർട്ടും മെൻ്റൽ സപ്പോർട്ടും ഒക്കെ തരുന്നുണ്ട്. കറക്റ്റായിട്ട് നമ്മളെ ഫോളോ അപ്പ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഇവിടം വരെ പല കാര്യങ്ങളും ഞാൻ അറിയുന്നത് എൻ്റെ മെൻറ്ററിൽ നിന്ന് തന്നെയാണ്. ഞാൻ എൻ്റെ സമയക്കുറവ് മൂലം. അപ്പോൾ എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഞാൻ വൈഷ്ണവിക്ക് പ്രത്യേകം thanks കൊടുക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട്. Thank you very much.
എൻ്റെ പേര് അപർണ. ഞാൻ എം കോം സ്റ്റുഡൻ്റാണ്. എൻ്റെ മിസ്സിൻ്റെ പേര് രാജി മിസ് എന്നാണ്. മിസ്സ് തുടക്കം മുതലേ ഭയങ്കര സപ്പോർട്ടീവാണ്. ഓരോ കാര്യങ്ങളും മിസ്സിനോട് എപ്പോൾ വേണമെങ്കിലും ചോദിച്ചാലും മിസ്സ് നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും. പിന്നെ എന്ത് ചോദിച്ചാലും മിസ്സ് നമുക്ക് മനസ്സിലാക്കി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും മിസ്സ് നല്ല സപ്പോർട്ടാണ്. പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും മിസ്സിൻ്റെ അടുത്ത് ചോദിക്കാം. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് വെച്ചാൽ സ്ട്രിക്റ്റ് അല്ല, എന്നാൽ സ്ട്രിക്റ്റ് ആണെന്ന് വെച്ചാൽ മിസ്സ് സ്ട്രിക്റ്റാണ്. മിസ്സിൻ്റെ ഓരോ കാര്യങ്ങളും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് മിസ്സിനെ. കാരണം ആസ് എ ഫ്ര ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റാണ് മിസ്സിൻ്റെ അടുത്ത്. മിസ്സിൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ചോദിക്കാനും പറയാനും എല്ലാം മിസ്സ് അടിപൊളിയാണ്. സോ ഓക്കെയാണ്. മിസ്സിനെ എനിക്ക് മെൻ്ററായിട്ട് കിട്ടിയതിൽ വളരെ സന്തോഷം.